എപ്പോഴും സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരു കൃപാസന സാക്ഷ്യങ്ങളുടെ രീതി നമ്മൾ കണ്ട് മനസ്സിലാക്കുന്നതും കേട്ട് മനസ്സിലാക്കുന്നതും മനുഷ്യൻ്റെ ഒരുമാതിരി എല്ലാ വിഷയങ്ങളും അമ്മ ഡീല് ചെയ്യും. എവറിത്തിങ്. എത്ര സങ്കീർണമായ വിഷയങ്ങളായാലും. ഒരപ്പച്ചൻ്റെ സാക്ഷ്യം കേട്ടില്ലേ? ഓപ്പറേഷൻ കുബേരയിൽപ്പെട്ട അപ്പച്ചൻ്റെ സാക്ഷ്യം. ചിലർക്കും ഈ കുബേര പ്രശ്നമൊക്കെ കൊണ്ടുവന്ന് എങ്ങനെ ഉടമ്പടി വെക്കണമെന്ന്. കുബേര പ്രശ്നം എന്ന് പറഞ്ഞാൽ പലിശക്ക് പണം കൊടുക്കുമ്പോൾ പണത്തിൻ്റെ സോഴ്സ് അന്വേഷിക്കണതാണ്. അമിത പലിശയ്ക്ക് പണ്ട് പഴയ സർക്കാരിൻ്റെ കാലത്ത് ചിലവരൊക്കെ ആത്മഹത്യ ചെയ്തായിരുന്നു. കാര്യം ബ്ലേഡുകാർ ഭീഷണിപ്പെടുത്തിയിട്ട് പൈസ നമ്മൾ വാങ്ങിക്കും, നമുക്ക് കൊടുക്കാൻ നിവൃത്തിയില്ല, പലിശയും പലിശക്ക് പലിശയും എല്ലാം കൊടുത്ത് മുതലിനേക്കാൾ ഇരട്ടി കൊടുത്താലും പിന്നെയും നമ്മളേക്ക് മാന്തിക്കൊണ്ടിരിക്കുന്ന ഭയങ്കര അറവുകാരുണ്ടായിരുന്നു. അപ്പം അറവുകാരുടെ ഭീഷണി, അവർക്ക് ഗുണ്ടകളുണ്ടായിരുന്നു. ആ ഗുണ്ടകളെ വെച്ച് ഭീഷണിപ്പെടുത്തുമ്പോൾ ആൾക്കാർ പാവപ്പെട്ടവൻ ആത്മഹത്യ ചെയ്യുന്ന ഒരു കാലമുണ്ടായിരുന്നു. അപ്പോൾ ഗവൺമെൻറ് ഇമ്മീഡിയറ്റ് ഓർഡർ ഇട്ടതാണ്, ആരെങ്കിലുമൊക്കെ ഇതുപോലെ ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ അപ്പം പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ, ആലപ്പുഴയൊക്കെ എല്ലാ ജില്ലകളിലും തന്നെ സ്പെഷ്യൽ കുബേര ഫോഴ്സ് ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ കുബേരയിൽ കുബേര ഫോഴ്സ് എന്ന് വെച്ചാൽ അതുമാത്രം, ആ കേസ് മാത്രം അന്വേഷിക്കാൻ സ്പെഷ്യൽ ബ്രാഞ്ച് IDA ഒക്കെ പോലെ പോലീസ് IDA വെച്ചിട്ടുണ്ടായിരുന്നു രഹസ്യമായിട്ട് അന്വേഷിക്കാനൊക്കെ. അക്കാലങ്ങളിലാണ് ഈ കേസ് വന്നത്. പക്ഷേ ഇതെന്താ സംഭവിച്ചിരിക്കുന്ന കേസ്? ന്യായമായി പൈസ സഹായിക്കാൻ വേണ്ടി കൊടുത്തതാണ് 7 ലക്ഷം രൂപ. അത് കൊടുക്കാൻ ഉദ്ദേശമില്ലാത്തവർ പണ്ട് കൊക്കും ചെന്നായിയുടെയും കഥ പോലെയാണ്. ചെന്നായിയുടെ തൊണ്ടയ്ക്ക് ഒരു എല്ല് കുരുങ്ങിയപ്പോൾ അതെടുത്ത് മാറ്റാൻ സഹായിച്ച കൊക്കിനെ ചെന്ന കഴുത്ത് ഞെരിച്ച് കൊന്ന കഥ പോലെയാണ്. നമ്മൾ സഹായിച്ചു, പക്ഷേ സഹായം വാങ്ങിച്ചവന് പൈസ കൊടുക്കാൻ താല്പര്യമില്ലാത്ത കൊണ്ട് കുബേരയിൽ പെടുത്തി കേസാക്കി കളഞ്ഞ്. ആ സാക്ഷ്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പച്ചനിവിടെ രണ്ടാമത്തെ പുതുക്കൽ കഴിഞ്ഞിട്ട് അൾത്താരെ കയറി എൻ്റെ ഇടയ്ക്ക് ഈ സങ്കടം പറയണത്, കാശും പോയി മാനവും പോയി കോടതി കിടന്ന് വലയേണ്ട ആവശ്യമായപ്പോൾ അപ്പോഴാണ് ഞാൻ ഓർക്കണത് ഈ കുബേര പ്രശ്നം അപ്പൻ ഉടമ്പടിക്ക് വെച്ചിട്ടുണ്ടല്ലോ എന്ന്. ഇപ്പം സാക്ഷ്യം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി കുബേര പ്രശ്നം അമ്മ കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് വളരെ മാന്യമായ രീതിയിൽ. That means ഉടമ്പടിയുടെ റേഞ്ചാണത്.
ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്ത് വിഷയമുണ്ടെങ്കിലും ഉടമ്പടിയിലത് അമ്മ കൈകാര്യം ചെയ്യും. കൈ ഇടിച്ച് കർത്താവ് യേശു സ്തോത്രം.
Hallelujah, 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 hallelujah. എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ,
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.
അമ്മ വഴി എല്ലാ നിയോഗങ്ങളും ഏറ്റെടുക്കണമേ. ഈശോയ്ക്കും ചേർന്ന് പാടാം.
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
Praise the Lord. Hallelujah. യേശുവേ സ്തോത്രം. പാപ്പൻ്റെ തലേ കൈ വെച്ചപ്പോൾ തന്നെ എന്താ പറഞ്ഞത്? 7 മാസത്തിനുള്ളിൽ അമ്മ ഈ വിഷയം സെറ്റ് ചെയ്യുമെന്നാണ്. നിങ്ങൾ ഈ അച്ഛൻ്റെ അടുത്ത് വരുന്നില്ലേ, അതൊക്കെ ലാസ്റ്റ് പോയിൻ്റാക്കി കളയണം കേട്ടോ. Last point. ചില ആൾക്കാരത് ഫസ്റ്റ് പോയിൻ്റ് ആക്കും. കാര്യം അച്ഛൻ്റെ അടുത്ത് വന്ന് കാര്യം പറയാൻ വേണ്ടി ഉടമ്പടി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതൊന്നുമല്ല ഉടമ്പടിയുടെ ലക്ഷ്യം. അപ്പം തന്നെ തെറ്റിപ്പോയത്, അപ്പം തന്നെ തെറ്റി. ഉടമ്പടിയുടെ ലക്ഷ്യമെന്താ? ഉടമ്പടിയുടെ ലക്ഷ്യമെന്താ? ഉടമ്പടിയുടെ ലക്ഷ്യമാണ് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലുള്ളത്. എന്താണ്? ഡോക്ടർ ജയാബിന് കുറച്ചുകൂടി അത് റീസണബിളായിട്ട് അവതരിപ്പിച്ചായിരുന്നു സാക്ഷ്യത്തിൽ. എന്താ എഴുതിയിരിക്കണത്? ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി. എന്ത് മാതാവാണ്? പ്രപഞ്ച പ്രകൃതിയുടെ. ഇപ്പം മേരി മഞ്ചു വയനാട്ടിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞില്ലേ, അല്ലേ? അവരാ പ്രളയം നീന്തി വന്ന ആൾക്കാരാ. പ്രളയം നീന്തി വരുമ്പോൾ ഒരു രണ്ടാമത്തെ ഘട്ടത്തിൽ രക്ഷപ്പെട്ട് ഒരു വീടിൻ്റെ രണ്ടാം നിലയുള്ള വീടിൻ്റെ മുകളിൽ ഇരിക്കുമ്പോൾ വെള്ളം പൊന്തി വരികയാണ്. അവരെന്നാ ചെയ്തെന്നാണ് പറയണത്? അവിടെ ഇരുന്ന് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയെന്ന്. കേട്ടില്ലേ? അപ്പം വെള്ളം ഇറങ്ങിയെന്ന്. അതാണ് സംഭവം. അവർ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയപ്പോൾ വെള്ളം ഇറങ്ങി. അപ്പോൾ അടുത്ത വീട്ടിലെ പയ്യൻ വന്നിട്ട് അവരെ കൊണ്ടുപോയി വാഹനത്തിലാക്കി. വാഹനം കോഴിക്കോടെത്തി. പിന്നെ വന്നിട്ടുള്ള വഴികൾ, സാക്ഷ്യം പറയാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള വഴികളെല്ലാം നമ്മൾ കേട്ടതാണ്.
അപ്പോൾ ഇവിടുത്തെ വിഷയം എന്താ? പ്രപഞ്ച പ്രകൃതി പരിശുദ്ധ അമ്മയ്ക്ക് പ്രതിഷ്ഠിക്കപ്പെടണം. അതാണ് ഉടമ്പടിയുടെ ആത്യന്തികമായ ലക്ഷ്യം. അതാര് പ്രതിഷ്ഠിക്കും? സഭ പ്രതിഷ്ഠിക്കണം. ഈ കണ്ട അടയാളങ്ങളെല്ലാം കുബേരം മുതൽ IELTS വരെയുള്ള അടയാളങ്ങൾ കേൾക്കുമ്പോഴൊക്കെ എല്ലാം ഇതാർക്കുള്ള അടയാളങ്ങളാണ്? സഭയ്ക്കുള്ള അടയാളങ്ങളാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കും ഇതൊരു അത്ഭുതങ്ങളുടെ ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് കൃപാസനം ഉയർത്താൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ പദ്ധതി ഉണ്ടോ എന്നറിയത്തില്ല. ഒരു പദ്ധതി ദൈവത്തിനുണ്ടെന്ന് എനിക്കറിയാം. എന്താണ്? സമയഘടികാരവുമായി നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷപ്പെട്ട അമ്മയ്ക്ക് അന്തർദേശീയ സഭയോട് എന്തോ സംസാരിക്കാനുണ്ട്. അത് സംസാരിക്കുന്നവരെ അടയാളങ്ങൾ തുടരും. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഹല്ലേലൂയ. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ തിരുസഭ വസ്തുനിഷ്ഠമായിട്ട് പഠിക്കാൻ കർത്താവേ ഞങ്ങളിപ്പോൾ നിയോഗം സമർപ്പിച്ച് ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയെ ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ.
അമ്മയുടെ
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോഴതിന് പറ്റിയ ഒരു പ്രാർത്ഥന, അതായത് സഭ ഈ വിഷയം സമയഘടികാരം 10:08 സൂചി നെഞ്ചിൽ കാണിച്ചുകൊണ്ട് സമയഘടികാരമായി പ്രത്യക്ഷപ്പെട്ട അമ്മയ്ക്ക് ഈ കാലത്തെക്കുറിച്ച് ലോകത്തോട് ദൈവത്തിന് സംസാരിക്കാനുണ്ട്. ദൈവം ലോകത്തെയൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത് ആർക്കാ? ദൈവത്തിൻ്റെ ശുശ്രൂഷ സംവിധാനമാണ് പരിശുദ്ധ സഭ. സഭയാണത് വിഷയം പ്രാർത്ഥനാപൂർവം പഠിക്കേണ്ടത്. അത് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ അത്രയും ശ്രദ്ധ കൊണ്ട് കിട്ടാൻ വേണ്ടുന്ന രീതിയിൽ കുറേ അടയാളങ്ങൾ സംഭവിക്കണം, അല്ലേ? മനുഷ്യനും സഭയും നമ്മുടെ സമൂഹവും സഭയും ഒക്കെ ശ്രദ്ധിക്കണമെങ്കിൽ അത്രയും ദൈവികമായ അടയാളങ്ങൾ ഇവിടെ സംഭവിക്കണം. ആ അടയാളങ്ങൾ സംഭവിക്കാൻ, മനുഷ്യൻ്റെ ജീവിതത്തിൽ അടയാളങ്ങൾ സംഭവിക്കാൻ പറ്റിയ ഒരു സമ്പൂർണമായ പ്രാർത്ഥനയാണ് ദൈവം തന്നിരിക്കുന്നത്, ഉടമ്പടി പ്രാർത്ഥന. Praise the Lord. അപ്പം ഞാനെപ്പോഴും ഓർക്കുവേ, നമ്മ കാണാത്തൊരു മാതാവ് ഇല്ലേ, കാണാത്തൊരു മാതാവ് ഈ മാതാവിനെ ഞാനിങ്ങനെ കണ്ടിട്ടില്ല. 2004 ഡിസംബർ മാസം 7-ാം തീയതി ഇതുപോലെ ഈശോ എഴുന്നള്ളി ഇരിക്കുമ്പോഴാരോ പുറകെ നിൽക്കണ പോലെ എൻ്റെ മനസ്സിൽ തോന്നിച്ചിട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴാണ് അമ്മയെ കണ്ടത്. ഇങ്ങനെ സിൽവർ ഗ്രേയിൽ ആദ്യം കാണുകയാണ്. ചില സമയത്ത് ഞാൻ ഓർക്കുവേ, ഇപ്പോഴത്തെ ഉള്ള ഈ പ്രളയകാലത്തിൻ്റെ കളറെല്ലാമാണിത്, സിൽവർ ഗ്രേ അല്ലേ? നമ്മൾ ആകാശത്തേക്ക് നോക്കിയാൽ ഈ കളറ് കാണും. കലുഷിതമായ പ്രപഞ്ചത്തിൻ്റെ കളറാണിത്. പ്രപഞ്ചത്തിനും പ്രകൃതിക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ സമയമായി എന്നുള്ള സൂചനയുണ്ട്. അതുതന്നെയാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലുള്ളത്. എന്താണ്? അമ്മേ പരിശുദ്ധ അമ്മേ, പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയ്ക്ക്, അമ്മയുടെ ഭക്തി. അപ്പം അമ്മ പ്രപഞ്ച പ്രകൃതിയുടെ മാതാവാണ്. ഇപ്പോഴേ ഞാൻ ചില സമയത്ത് ഓർക്കുകയെ, ഈ വിക്ടർ ജോർജ് എന്നും പറഞ്ഞ പണ്ട് വലിയൊരു ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു. അദ്ദേഹം മരിച്ച ഒരു സമയമാണിത്. ഉരുൾപൊട്ടലിലാണ് അദ്ദേഹം മരിച്ചത്. അന്നൊക്കെ 8, 6 ഉരുളൊക്കെ പൊട്ടിയായിരുന്നു. ഇന്നിപ്പോൾ 2 ഉരുൾ പൊട്ടിയപ്പോൾ തന്നെ 46, 52 പേര് മരിച്ചു. കാര്യം പൊട്ടിപ്പൊട്ടി ഉരുള് തീർന്നതാണേ. പക്ഷെ എന്നിട്ടും പിന്നെയും ഉരുൾ പൊട്ടുമ്പോൾ നമുക്ക് ആശങ്കയുണ്ട് ശരിക്കും. കാര്യം പ്രകൃതിയോടുള്ള ബലാത്കാരം ശരിക്കും കൂടുന്നുണ്ട്. ഇപ്പം പ്രപഞ്ച പ്രകൃതിയെ പരിശുദ്ധ അമ്മയ്ക്ക് പ്രതിഷ്ഠിക്കാൻ പറയുമ്പോൾ പ്രപഞ്ച പ്രകൃതിയോട് ബലാത്കാരം ചെയ്യുന്ന ഛിദ്രശക്തികൾ കൊണ്ട് ഇപ്പം കേരളത്തിൽ എന്തുമാത്രം JCB ഉണ്ടെന്നൊരു സർവേ എടുത്തു കഴിഞ്ഞാൽ, ഈ ഒരു കൊല്ലത്തിനുള്ളിൽ എന്തുമാത്രം കൂടിയെന്ന് ഒരു സർവേ എടുത്തു കഴിഞ്ഞാൽ, ഇത് എന്തിനാണ് ഇതിനൊക്കെ ഉപയോഗിച്ചിരിക്കണമെന്നുള്ളത് കൂടി ഒരു സർവേ എടുത്തു കഴിഞ്ഞാൽ പ്രകൃതി എന്തുമാത്രം ആക്രമിക്കപ്പെട്ടു എന്ന് മനസ്സിലാകും. പ്രകൃതി എന്തുമാത്രം ആക്രമിക്കപ്പെട്ടു. വികസനം വരുമ്പോൾ അതിൻ്റെ കൂടെ വരുന്ന സംഭവമാണ് വ്യഭിചാരം. വിനോദസഞ്ചാരം മാത്രമല്ല, വികസനം വരുമ്പോൾ ആ വികസനത്തിൻ്റെ കൂടെ വരുന്നതാണ് ഇതുപോലെ വികസന മേഖലകളിലെല്ലാം ഉണ്ടായിരിക്കുന്ന സ്ഥാപനങ്ങളും ആ സ്ഥാപനങ്ങളിൽ നടക്കുന്ന അസന്മാർഗികമായിട്ടുള്ള പ്രവർത്തനങ്ങളും പാപകരമായ സാഹചര്യങ്ങളും അനുദപിക്കേണ്ട സമയമാണിതൊക്കെ. പ്രകൃതി ഇങ്ങനെ കരഞ്ഞ് നിറയുമ്പോൾ, നമുക്ക് ശ്വാസം മുട്ടുമ്പോൾ വിശ്വാസികൾ ദൈവതിരുസ്ഥനിൽ കണ്ണീരിടേണ്ട ഒരു കാലം കൂടിയാണ്. പ്രളയം ഉണ്ടാകേണ്ടത് നമ്മുടെ കണ്ണിൽ നിന്നാണ് ശരിക്കും. എല്ലാ മേഖലകളും നോക്കിയാൽ നമുക്ക് മനസ്സിലാകും.
വികസനത്തിൻ്റെ ഭാഗമായി വന്നിട്ടുള്ള പാപങ്ങളും അത് മനുഷ്യൻ മനുഷ്യനോട് ചെയ്യണതും മനുഷ്യൻ പ്രകൃതിയോട് ചെയ്യണതും ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ചില ലാഭക്കൊതിയുടെ പേരിൽ വന്നു ചേർന്നിട്ടുള്ള മനുഷ്യത്വരഹിതമായ സാഹചര്യങ്ങളുടെ മേലെല്ലാം ദൈവികമായ ഇടപെടലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇവിടെ എഴുതിയിട്ടുണ്ട്, ആ പ്രപഞ്ച പ്രകൃതിയുടെ മാതാവായ ദുരന്താവസ്ഥകളിൽ നിന്ന് അകപ്പെട്ട് കഴിയുന്ന, ഇതെങ്ങനെയൊക്കെ ഈ പ്രാർത്ഥന വന്നെന്ന് ഇപ്പോഴും ഓർക്കുകയാണ്. ഇതെല്ലാം ഇപ്പം നമ്മൾ സംഭവിക്കുന്ന കാര്യങ്ങളാണിതെല്ലാം. എന്താ എഴുതിയിരിക്കണത്? അമ്മയുടെ ഭക്തി സഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്താവസ്ഥകളിൽ, അതല്ലേ നമ്മളിപ്പോൾ പെട്ടിരിക്കണത്, അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. ഇതാണ് പ്രപഞ്ച പ്രകൃതിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. പ്രപഞ്ച പ്രകൃതിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ആ വികസനത്തിൻ്റെ പേരിൽ വന്നിട്ടുള്ള പ്രപഞ്ചത്തോടെ ബലാത്കാരം, മനുഷ്യൻ്റെ ആത്മാവിനുള്ള ബലാത്കാരം, ജീവിത സാഹചര്യങ്ങൾ വന്നിട്ടുള്ള അവിശുദ്ധമായിട്ടുള്ള എല്ലാ അവസ്ഥകളും അതിൻ്റെ എല്ലാത്തിൻ്റെ ഇരകളായി പൊതുസമൂഹം മാറുമ്പോൾ ഉണ്ടാകുന്ന ദുരന്തത്തിൻ്റെ ഫലങ്ങൾ പരിശുദ്ധ അമ്മയ്ക്ക് പ്രപഞ്ച പ്രകൃതിയെ പ്രതിഷ്ഠിക്കുമ്പോൾ അങ്ങനെയുള്ള ഛിദ്രശക്തികളും പ്രതിഷ്ഠിക്കപ്പെട്ട് കൊണ്ട് ഇവിടെ പൊതുവായിട്ടുള്ള ഒരു സമാധാനം ഉണ്ടാകേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നുള്ള സൂചനയാണ് നമുക്ക് ഓരോ കാലവും നൽകണത്. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഹല്ലേലൂയ. കർത്താവേ, പ്രപഞ്ച പ്രകൃതിയെ കർത്താവേ പരിശുദ്ധമ്മ വഴി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ ആരാധന.
കർത്താവെ, പ്രളയബാധിതരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതവും കുടുംബവും ഉടുതുണി പോലും നഷ്ടപ്പെട്ടവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
വഴിമുട്ടിയവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പ്രപഞ്ചത്തിന്റെ മേലും സമയ സന്ദർഭങ്ങളുടെ മേലും അധികാരമുള്ള അമ്മേ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
ആദ്യമായിട്ട് ഒരു യോഗ്യതയില്ലാഞ്ഞിട്ടും രണ്ടാമതായി സാക്ഷ്യം പറയാൻ എന്നെ ഈ അൾത്താരയിൽ കയറ്റി നിർത്തി ഈശോയ്ക്ക് ഒത്തിരി നന്ദി. അതിനുവേണ്ടി എനിക്ക് വേണ്ടി എൻ്റെ ഈശോയോട് പ്രാർത്ഥിച്ച എൻ്റെ അമ്മയ്ക്ക് 1000 നന്ദി. എൻ്റെ പേര് സ്നേഹ സൈമൺ എന്നാണ്. ഞാൻ 2022 നവംബർ 23-ാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്.
എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ പ്രഗ്നൻസി റിവീലായതായിരുന്നു. അത് ഞാൻ ഒക്ടോബർ 28-ന് 2023 ഒക്ടോബർ 28-ന് നാട്ടിൽ ഇവിടെ ജപമാല റാലി കൂടാൻ വന്നു. എൻ്റെ ഒരു ഹോൾ ബോഡി ചെക്കപ്പിലൂടെ എനിക്ക് 18 centimetre into 13 centimetre അത്രയും വലിയൊരു സിസ്റ്റ് ഡയഗ്നോസ് ചെയ്തു, ഒവേറിയൻ സിസ്റ്റ്. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത് ഇനി എനിക്ക് കൺസീവ് ചെയ്യാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്, ഒരു ഓവറിയിൽ മൊത്തം സിസ്റ്റാണ്, അതുകൊണ്ട് ഇനി ഒത്തിരി ഹോപ്പ് വെക്കണ്ട എന്നുള്ളൊരു കാര്യമായിരുന്നു പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ഓപ്പൺ സർജറി സജസ്റ്റ് ചെയ്തു. ഓപ്പൺ സർജറി സജസ്റ്റ് ചെയ്ത് അത് കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് അവർ പറഞ്ഞിരുന്നു, ഓവുലേഷൻ്റെ സൈക്കിളൊക്കെ നോക്കിയിട്ട് പറഞ്ഞിരുന്നു പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം എൻ്റെ ഓവുലേഷൻ ഓൾറെഡി കഴിഞ്ഞിരുന്നു. അപ്പം എൻ്റെ മമ്മി ഓൾറെഡി ആ സമയത്ത് ഉടമ്പടിയിലായിരുന്നു. കൺസൾട്ടേഷൻ റൂമിൽ വെച്ചിട്ട് മമ്മി ഡോക്ടറിനോട് പറഞ്ഞു, ഡോക്ടറിൻ്റെ കയ്യിലല്ല ഇരിക്കുന്നത്, ഈശോയാ ഇത് തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു അന്ന് പ്രഗ്നൻസിയുടെ ഹോർമോൺ ടെസ്റ്റും കൂടെ ചെയ്തേക്കാം എന്ന് പറഞ്ഞ് ടെസ്റ്റിന് എഴുതി തന്നു. ഓപ്പറേഷന് ഞാൻ റെഡിയായിട്ട് നിന്ന സമയത്ത് അതിനൊരു 15 മിനിറ്റ്സ് മുന്നേ എൻ്റെ റിപ്പോർട്ട് വന്നു, എൻ്റെ പ്രഗ്നൻസിയുടെ ഹോർമോൺ ഹയറാണെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആ പ്രഗ്നൻസി ഞാൻ കൺസീവായി. കൺസീവ് ആവില്ല എന്ന് പറഞ്ഞ ഡോക്ടർ തന്നെ എന്നെ കൺഗ്രാജുലേറ്റ് ചെയ്തു. അതായിരുന്നു എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. ഞാൻ ഒരു തവണ ഇവിടെ വന്ന് പറഞ്ഞിരുന്നു. ഇവിടുന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് തിരിച്ചു പോയി. എൻ്റെ പ്രഗ്നൻസി ജേർണി, എൻ്റെ ഇനീഷ്യൽ സ്റ്റേജസൊക്കെ ഇച്ചിരി ഹാർഡായിരുന്നു. കാരണം റെഗുലർലി മോണിറ്റർ ചെയ്യണമായിരുന്നു. സിസ്റ്റ് വലുതായതുകൊണ്ടും ഇൻറ്റേർണൽ ഓർഗൻസിനെ ട്വിസ്റ്റ് ചെയ്യാനും മിസ്കാരേജ് ആവാനുള്ള ചാൻസസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് റെഗുലർലി ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര വോമിറ്റിംഗ് ആയിരുന്നു. ഞാൻ പല നീക്ക് തലകറക്കവും അങ്ങനെ വരുവും ടയേർഡാവുകയും ഒക്കെ ചെയ്തിരുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അങ്ങനെ 3 മാസം നാട്ടിൽ നിന്ന് കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ലാതെ ഞങ്ങൾ രണ്ടുപേരും, ഞാനും ഹസ്ബൻഡും ഒരുമിച്ച് ഞങ്ങളുടെ PRO ആയിട്ട് ഓസ്ട്രേലിയക്ക് പോയി. ഞാൻ ഓസ്ട്രേലിയയിലെ മെൽബണിലാണ് ജീവിക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞ് ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തപ്പം അവരാദ്യമേ ചോദിച്ചത്, നിങ്ങൾ എന്നാ ഈ സിസ്റ്റ് എടുത്ത് കളയാതെ ഇങ്ങോട്ട് വന്നേന്നായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇതായിരുന്നു കാര്യങ്ങൾ. അപ്പം ആദ്യത്തെ 3 മാസം എനിവേ സർജറി ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു, പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുക ചെയ്തത് എന്ന് പറഞ്ഞു. ഓക്കെ, അന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് പ്രഗ്നൻസി അങ്ങനെ മുന്നോട്ട് പോയി. അപ്പം പുറത്തൊക്കെ താമസിക്കുന്നവർക്കറിയാം, സിസേറിയൻ എന്ന് പറയുന്നത് അവിടെ വലിയൊരു സർജറി ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. It is A വലിയ സർജറി ആണത്.
അതുകൊണ്ട് അവർ എന്തെല്ലാം നമ്മൾ കുഞ്ഞിന് ഹാമാവാത്ത രീതിയിലാണെങ്കിൽ അവരൊരിക്കലും സിസേറിയൻ സജസ്റ്റ് ചെയ്യത്തില്ല, നോർമൽ ഡെലിവറി ആയിരിക്കും സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്നെ അവർ പുഷാഡ് ചെയ്തു, സിസേറിയന് പോകണ്ട, നോർമൽ തന്നെ നമുക്ക് പോവാമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ എൻ്റെ പ്രഗ്നൻസി ജേർണി പോയി. ജൂലൈ 15 എൻ്റെ ഡ്യൂ ഡേറ്റ് പറഞ്ഞിരുന്നത്. ജൂൺ 30 ഞാൻ അതുവരെ ചെയ്തിരുന്ന ഗവൺമെൻറ്റിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. എൻ്റെ ജോലിയുടെ കോൺട്രാക്റ്റ് എൻഡായി, അത് റിന്യൂ ആയില്ല. അപ്പം ടെക്നിക്കലി പറഞ്ഞാൽ ജൂലൈ 1-ാം തീയതി എൻ്റെ ഡെലിവറിക്ക് 15 ദിവസം മുന്നേ എൻ്റെ ജോലി പോയി. ഞങ്ങൾ ഇച്ചിരി ഭയങ്കരമായിട്ട്, ഇച്ചിരിയല്ല കുറച്ച് നന്നായിട്ട് വിഷമത്തിലായി എല്ലാവരും. ഇനിയിപ്പോൾ എന്നാ ചെയ്യും എന്നുള്ളൊരു ഇതിലായി. അത് ഞാൻ ഇവിടെ വെച്ച് അത് പറയുന്നത്, എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ എല്ലാവർക്കും അറിയത്തില്ല. ആ ഒരു സിറ്റുവേഷനിലിരുന്നു. എനിവേ ജൂലൈ 26-ാം തീയതി ഇവള് ഉണ്ടായി. ജസിക്ക എന്നാണ് പേര്. ഒരു കുഴപ്പമില്ലാണ്ട് ഒരു ദിവസം മൊത്തം നോർമലിന് വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് ട്രൈ ചെയ്തു. ഞാൻ ഒത്തിരി വേദനയായി എനിക്ക്. പക്ഷേ അവസാനം മറിയം എന്ന് പറഞ്ഞൊരു ഡോക്ടർ, ആ ഡോക്ടർ തന്നെ വന്നു. ഡോക്ടറിനെ കണ്ടപാടെ ആദ്യമേ പറഞ്ഞത്, ഇത്രയും വേദന നിന്നാൽ പോരെ, നമുക്ക് സിസേറിയന് പോയേക്കാന്നായിരുന്നു. അത് കേട്ടപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം നോർമൽ ഡെലിവറി ആയിരുന്നു പോയിരുന്നെങ്കിൽ 3 മാസം കഴിഞ്ഞ് പിന്നെയും എനിക്ക് സർജറി ത്രൂവിൽ ആ സിസ്റ്റ് റിമൂവ് ചെയ്യേണ്ട വന്നാനേ. അപ്പോൾ 2 വേദന ഞാൻ സഹിക്കേണ്ടി വന്നാനേ. അത് മാതാവിനോട് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിരുന്നു, ഒരുമിച്ചാക്കി തരണേന്ന്. അങ്ങനെ മറിയം എന്ന് പറയുന്ന ഡോക്ടറിൻ്റെ പേരിൽ വന്ന് മാതാവ് സിസേറിയൻ നടത്തി. എൻ്റെ ബേബിയും സേഫായിട്ട് വന്നു. സിസ്റ്റ് റിമൂവായി. ആ സിസ്റ്റ് ക്യാൻസറസ് ഒന്നും അല്ല, ഒരു കുഴപ്പമില്ല. സിസ്റ്റ് സാധാരണ ഒരു സിസ്റ്റായിരുന്നു. അതിൻ്റെ റിസൾട്ട് വന്നു. അത് എൻ്റെ മമ്മി udambadi വെച്ചിട്ടുണ്ടായിരുന്നു, ഞാനും udambadi വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രഗ്നൻസി ജേർണിയിൽ ത്രൂ ഔട്ട് എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് udambadi തൈലം എൻ്റെ വയറ്റിൽ കുരിശാകൃതിയിൽ വരപ്പിച്ച് എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. എല്ലാ ദിവസവും തന്നെ ഞങ്ങളത് ചെയ്തിരുന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. ഇനി രണ്ടാമത്തെ സാക്ഷ്യം, ഇവളുണ്ടായിട്ട് ഓൺ the second day ഇവൾ വൊമിറ്റ് ചെയ്തപ്പം ആ വൊമിറ്റ് ചെയ്തതിൻ്റെ അകത്ത് ഒരു ഗ്രീൻ കളറ് കണ്ടു. അപ്പോൾ ഗ്രീൻ കളറ് കണ്ടപ്പം അവിടുത്തെ ഇവളെ ഉടനെ അവിടുത്തെ നേഴ്സുമാർ NICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. എന്നിട്ട് ഇവരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, കുഞ്ഞിന് ബൈൽ ട്വിസ്റ്റാന്ന് അവർ ഈ സസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അപ്പം സിസേറിയൻ അനസ്തേഷ്യൊക്കെ കഴിഞ്ഞിങ്ങനെ കിടക്കുക. അപ്പം ബൈൽ ട്വിസ്റ്റ് എന്നാന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പം കൊച്ചിനെ NICUയിലേക്ക് ഇവർ ഷിഫ്റ്റ് ചെയ്തെന്ന് എന്നോട് പറഞ്ഞു.
അപ്പോൾ പിന്നെ എന്നോട് പറയുന്നത് ഇവിടെ അതിനുള്ള ചികിത്സയില്ല, അവർ കൂടുതൽ ഇത് ഫർദർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനായിട്ട് മെൽബണിലെ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് മാറ്റണം എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ പെട്ടെന്ന് ഷോക്കായിപ്പോയി. കാരണം കുഞ്ഞുണ്ടായിട്ട് ഒരു രാത്രിയും കഴിഞ്ഞേ ഉള്ളൂ, ഇവള് പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യുക. അത് അവർ ആംബുലൻസെല്ലാം ബുക്ക് ചെയ്തിട്ടാണ് എൻ്റെ അടുത്തൊന്ന് പറയുന്നത്. ഞാൻ ഉടനെ ഹസ്ബൻഡിനെ വിളിച്ചു. ഹസ്ബൻഡ് റെഡിയായിട്ട് വന്നു. ഇവളെയും കൊണ്ട് അവർ പോയി. അപ്പോൾ പോകുന്നതിന് മുന്നേ എൻ്റെ കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു, അമ്മ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചാണ് വിട്ടത്. അപ്പം ബൈൽ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് എന്തോ ഒരു ഇൻകറക്റ്റ്നെസ് ഉണ്ട്. അപ്പം അത് മാറ്റാൻ വേണ്ടിയിട്ട് സർജറിയാണ് അതിൻ്റെ ആകെപ്പാടെയുള്ളൊരു റെമഡി എന്ന് പറയുന്നത്. ഇത്രയും എല്ലാം വേദന സഹിച്ചു, ഇത്രയും കൺസീവ് ആവില്ല എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിനെ രണ്ടാമത്തെ ദിവസം ഇവർ വേറൊരു ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, ഇനി സർജറിയാണ് അതിൻ്റെ റെമഡി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോയായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് മാധവ് മാത്രം എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ മാധവിൻ്റെ അടുത്ത് ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, മാധവിനോട് ഞാൻ ചോദിച്ചിട്ടല്ല എനിക്ക് ഈ കുഞ്ഞിനെ തന്നത്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്ക് പ്രഗ്നൻസി ആയത്, അത് മാധവ് എനിക്ക് തന്നതാണ്. മാധവ് തന്ന കുഞ്ഞാണെങ്കിൽ ഇവക്കൊരു കുഴപ്പവും വരാൻ പറ്റത്തില്ല എന്ന് ഞാൻ അന്നേരം തന്നെ മാധവിൻ്റെ അടുത്ത് പറഞ്ഞു. കാശുരൂപമൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് ഇവളെ ആംബുലൻസ് കയറ്റി വിട്ടു. മെൽവിനായിരുന്നു കൂടുതൽ പോരുന്നത്. അവിടെ ഉച്ച കഴിഞ്ഞ് ഉച്ച സമയത്തൊക്കെ ആയപ്പോഴാണ് ഇവളെ ഷിഫ്റ്റ് ചെയ്തത്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഇവള് തിരിച്ചു വന്നു വിത്തൗട്ട് എനി പ്രോബ്ലം. അവൾക്ക് ഒരു കുഴപ്പമില്ല. അവർക്കറിയത്തില്ല ഇവളെന്തുകൊണ്ടാണ് ഗ്രീൻ കളറ് വൊമിറ്റ് ചെയ്തതെന്ന് പോലും അവർക്കറിയത്തില്ല. അവൾ അതേ പോയ പോലെ തന്നെ തിരിച്ചു വന്നു, ഒരു കുഴപ്പമില്ല. അവൾക്ക് മിനിഞ്ഞാന്ന് സാറ്റർഡേ അവൾക്ക് 1 ഇയറായി. അന്ന് അവളുടെ മാമോദിസയായിരുന്നു. ഈശോനെ അവൾ സ്വീകരിച്ചു. ഇതിൽ നടപ്പുണ്ട്, ഒരു കുഴപ്പമില്ല. എൻ്റെ ഈശോയ്ക്കും അമ്മ മാതാവിനും ഒത്തിരി ഒത്തിരി നന്ദി. എൻ്റെ കാരുണ്യപ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവും, ഞാൻ കാരുണ്യപ്രവൃത്തിയായിട്ട് അവിടെ ഓസ്ട്രേലിയയിൽ ഫുഡ് ബാങ്ക്സ് ഉണ്ടായിരുന്നു. ഫുഡ് ബാങ്കിൽ ഞാൻ ചുമ്മാ പോയി ഫുഡ് കൊടുക്കുകയല്ലായിരുന്നു. ഞാൻ അവിടെ ചെന്ന് അവരോട് ചോദിക്കുമായിരുന്നു, നിങ്ങൾക്ക് ഷോർട്ട് എന്താ ഉള്ളത്, അതായത് അല്ലെങ്കിൽ അവിടെ വരുന്ന ആൾക്കാർ കൂടുതലായിട്ട് ഡിമാൻഡ് ചെയ്യുന്നത് എന്താണെന്ന് ഞാൻ അവിടെ പോയി ചോദിക്കും. അതനുസരിച്ച് ഞാൻ ഷോപ്പ് ചെയ്യും. ആ ഷോപ്പ് ചെയ്യുന്ന സാധനം ഞാൻ അവർക്ക് പറയുന്ന സമയത്ത് കൊണ്ട് കൊടുക്കുമായിരുന്നു. അതായിരുന്നു എൻ്റെ ഒരു കാരുണ്യപ്രവൃത്തി. രണ്ടാമത്തത്, നാട്ടിൽ എൻ്റെ പപ്പേനെയോ അല്ലെങ്കിൽ മമ്മീനെയോ ഒക്കെ വിട്ട് അമ്മച്ചിമാരുണ്ടായിരുന്നു. ക്യാൻസർ ഉള്ള അമ്മച്ചിമാരുടെ ഒരു സ്ഥലമുണ്ട് ഞങ്ങളുടെ അവിടെ. അവർക്ക് ഫുഡ് കൊടുക്കുകയും അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ മമ്മീനെയും പപ്പാനെയും പറഞ്ഞു വിടുമായിരുന്നു. അങ്ങനെ പിന്നെ പഠിക്കാനായിട്ട് തീരെ പറ്റാത്ത ആൾക്കാരെ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ അവർക്ക് പൈസയൊക്കെ കൊടുത്ത് സഹായിക്കുമായിരുന്നു. അതാണ് എൻ്റെ കാരുണ്യപ്രവൃത്തി. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഉടമ്പടി പത്രം പേരൻസ് വന്നപ്പം ഞാൻ കൊണ്ടുവരുത്തിച്ചു. അത് അവിടെ ഞാൻ എനിക്കറിയാവുന്ന എല്ലാവരെക്കുറിച്ചും ഇവള് അമ്മ മാതാവ് തന്ന എൻ്റെ കുഞ്ഞാന്ന് പറഞ്ഞ് ഈ സാക്ഷ്യം പറഞ്ഞാണ് ഞാൻ എല്ലാവർക്കും കൊടുത്തിരുന്നത്. ഈവൻ ത്രൂ അവിടുത്തെ ഇംഗ്ലീഷ് ചേർച്ചിൽ ഞാൻ ഇത് എൻ്റെ ഈ ടെസ്റ്റിമണി പറഞ്ഞു കൊടുത്തിട്ട് എല്ലാവരും എന്നോട് ചോദിച്ചായിരുന്നു, ഇത് ശരിക്കും ഉണ്ടായത് തന്നെയാണോന്ന്. കാരണം ആർക്കും ഇങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഈ 100% ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ നടക്കുവോ, അങ്ങനെ ഒത്തിരി ഒത്തിരി അവരെന്നോട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഞാൻ അതിനെല്ലാം നന്നായിട്ട് തന്നെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ കയ്യിലിരിക്കുന്ന പ്രൂഫ് ഇവളായിരുന്നു. അങ്ങനെ അവിടെ പേപ്പേഴ്സ് ഞാൻ പ്രിൻ്റ് എടുത്ത് പേപ്പർ തീരാറാവുമ്പം പ്രിൻ്റ് എടുത്തിട്ട് ബാക്കി എനിക്കറിയാൻ മേലാത്ത ഒത്തിരി പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആര് ചോദിച്ചാലും I can say this is Mother Mary's gift and we are so thankful to Eesho. ഈശോപ്പയ്ക്കും അമ്മ മാതാവിനും ഒത്തിരി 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 നന്ദി. എൻ്റെ ജോലി പോയ കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് പ്രഗ്നൻസി ആഫ്റ്റർ ഡെലിവറി ഞങ്ങളുടെ രണ്ടുപേരും കുറച്ച് ഡൗൺ ആയിരുന്നു. കാരണം എനിക്ക് മറ്റേണിറ്റി പേയ്മെൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യനിൽ ഞങ്ങൾ സ്റ്റക്കായിരുന്നു. കാരണം ജോലിക്ക് അപ്ലൈ ചെയ്യണമായിരുന്നു. ഇൻ പാരലിൽ ഇവള് ഉണ്ടായിക്കഴിഞ്ഞിട്ട് ഞാൻ ഒത്തിരി റെസ്റ്റ് എടുത്തിട്ടില്ല. ഇങ്ങനെ ജോലിക്ക് ആപ്ലിക്കേഷൻ അയക്കണം, അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അപ്ലൈ ചെയ്ത് ജാനുവരി എൻഡിലായപ്പം, അതായത് 8 months almost ആയപ്പോഴത്തേക്കും എനിക്ക് ജോലി കിട്ടി. ഡാറ്റ ഓഫീസറായിട്ട് ഞാനിപ്പം അവിടെ പബ്ലിക് ഹോസ്പിറ്റലിൽ തന്നെ ജോലി ചെയ്യുന്നു. എനിക്ക് അതിന് മുന്നേ ഉണ്ടായിരുന്ന ജോലി 2 year contract ജോലിയായിരുന്നു. അതായത് 2 year കഴിഞ്ഞ് കഴിയുമ്പം ഗവൺമെൻറ്റിൻ്റെ ഡിസിഷനാണ് ഫണ്ടിങ് വെച്ച് മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷേ ഇപ്പം എനിക്ക് കിട്ടിയ ജോലി പെർമനൻ്റ് ആണ്. ഞാൻ പെർമനൻറ്റ് ഫുൾ ടൈമായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നു. അതിനും എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഒത്തിരി ഒത്തിരി നന്ദി.